ഒരു പ്രയോജനവുമില്ലാത്ത മുസ്ലിം ലീഗിന്റെ എം പിമാരെ കോഴിക്കോട് നിന്നും മലപ്പുറത്ത് നിന്നും ഒക്കെ വിജയിപ്പിച്ച് നാട്ടുകാര് പാർലമെന്റിലേക്ക് അങ് വിടും എം പി ആയിട്ട് പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ഇവറ്റകൾക്ക് നേഴ്സറി സ്കൂള് പോലെയാണ് അല്ലെങ്കിൽ സ്കൂളിൻ്റെയൊക്കെ പഠിച്ചവട്ടാത്ത യുവജങ്ങളുടെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത് പാർലമെന്റിൽ സ്പീക്കർ പലതവണ വിളിച്ചപ്പോൾ നമ്മുടെ എം പി അവിടെ ഇല്ല സ്പീക്കർ വിചാരിച്ചു നല്ല ചൂട് കോഴി ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ ഒക്കെ കഴിക്കാൻ പൊയ്ക്കാടുമെന്ന് വിചാരിച്ചു അവസാനം എം പി വന്ന് പറഞ്ഞു സർ ഞാൻ ടോയ്ലറ്റിൽ പോയതാണ് സർ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എം പിമാർ ഇങ്ങനെയാണ് പാർലമെന്റ് ആയാലും അസമയത്തൊക്കെ യുവമാർക്ക് ടോയ്ലറ്റ് പോവാൻ വിട്ടു ഏതെങ്കിലും ബില്ല് അവതരിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പ തുടങ്ങി ഇവന്മാർക്ക് യൂറിൻ്റെ അസുഖം പിന്നെ പിന്നെ നേരെ ബാത്റൂം മുതലിന്റെ ശരണം അത് പുതിയ കാര്യമൊന്നുമല്ല മുസ്ലിം ലീഗ് എം പിമാർക്ക് വണ്ട് മുതലേ ഉള്ളത് ബില്ല് എടുത്തു വെച്ച അപ്പ ഇവമാർക്ക് മൂത്രത്തിന്റെ അസുഖം തൊട്ടു ഇതാ വീണ്ടും ഒരു ലീഗ് എം പി ടോയ്ലറ്റിൽ പോയ സമയം നോക്കി കേന്ദ്രമന്ത്രി കിരൺ റിജ്ജു വഖഫ് ബോർഡിന്റെ ഭേദഗതി ബില്ല് അങ്ങ് അവതരിപ്പിച്ചു പറഞ്ഞു സ്പീക്കർ വിളിച്ചപ്പോൾ പഹാവ് സീറ്റിലില്ല വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ബില്ലിനെതിരെ നോട്ടീസ് നൽകിയ മുസ്ലിം ലീഗ് എം എതിർക്കാൻ അവസരം കിട്ടിയപ്പോൾ രാജ്യസഭയിൽ അങ്ങയുടെ പൊടി പോലും കാണാനില്ല കക്ഷിഭൂമി സ്പീക്കർ പലതവണ ലീഗ് എം അബ്ദുൽ വഹാബിന്റെ പേര് വിളിച്ചു വിളിച്ചു അവസാനം സ്പീക്കറുടെ തൊണ്ടയിലെ വെള്ളം വരപ്പോയി എന്നിട്ട് മറുപടിയില്ല ഒടുവിൽ പ്രതിപക്ഷം സ്വരമായി മുസ്ലിം ലീഗിന്റെ രക്ഷപ്പെടുത്താൻ ബില്ലിനെതിരെ അവതരിച്ച ഒരു വ്യക്തിയാണ് സി പി എമ്മിന്റെ തന്നെ ജോൺ ബ്രിട്ടാസ് ബ്രിട്ടാസ് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അബ്ദുൽ വഹാം തിരികെ വന്നു എവിടെ പോയിരുന്നു എന്ന് ചെയ് ചോദിച്ചപ്പോൾ അടിയൻ യൂറിൻ ഇൻഫെക്ഷൻ ആണ് ടോയ്ലറ്റിൽ പോയതാണ് സെർ എന്ന് എം പി അങ്ങ് പറഞ്ഞു ധൃതി കൂട്ടണ്ട കുഠ നിങ്ങൾക്ക് കൂടി വേണ്ടി ജോൺ ബ്രിട്ടാസ് സംസാരിച്ചു കഴിഞ്ഞു പോയി ചെന്നാ കസേരിൽ ഇരിക്കൂ എന്ന് ചെയർ അങ്ങ് പറയുകയും ചെയ്തു പിന്നെ സഭയിൽ പൊട്ടിച്ചിരിയുടെ മേളമായി അതൊരു യൂണിവേഴ്സിറ്റി സ്കൂളിൻ്റെ പ്രതീതിയായിരുന്നു പിന്നെ അവിടെ സഭയിൽ നടന്നത് ഇത്രയുള്ള മുസ്ലിം ലീഗ് തങ്ങളെ ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ അപ്പ ഉമ്മമാർക്കൊക്കെ പാത്രം പോകാനും മൂത്രം അടിക്കാനും പെട്ടും അല്ലെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് ഓടും ഓടിയാൽ രാജ്യസഭയെ ചുറ്റും ബലം വഹിക്കും അതാണ് ഈ മുസ്ലിം ലീഗ് എം പിമാരുടെ സ്ഥിരം പരിപാടി ഓടി ഒരു ലക്ഷക്കെത്തുക സി പി എം അംഗങ്ങളായിരിക്കും ഇതാണ് പരമ്പരാഗതമായി നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് പുതിയ പതിവൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് ദീപ് എംപിമാർക്ക് രാജ്യസഭയിലും ലോക്സഭയിലും രക്ഷയ്ക്കായി സി പി എമ്മിന്റെ തല കുറയണമുണ്ടാവും ജോൺ ബ്രിട്ടാസിന്റെ പ്രതിഷേധം ശക്തമായതോടെ പാർലമെന്റിൽ ഒറ്റക്കെട്ടായി നീക്കത്തെ ഇന്ത്യ കൂട്ടായ്മ എതിർത്തു മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്ന് സി പി ഐ എം ലോക്സഭാ കക്ഷി നേതാവ് കെ രാധാകൃഷ്ണൻ അംഗം പറഞ്ഞു സംസ്ഥാനങ്ങളുമായോ മുസ്ലിം സംഘടനകളുമായോ കൂടിയാലോചന പോലും നടത്താതെയാണ് ബിൽ അവതരിപ്പിച്ചതെന്ന് കെ രാധാകൃഷ്ണൻ അങ്ങ് പറഞ്ഞു വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കമാണിതെന്ന് അദ്ദേഹം അങ്ങ് പ്രസ്താവന നടത്തി ഇതോടെ ഭിന്നിപ്പ് ലക്ഷ്യമിടുന്നതും ഭരണഘടനാ തത്വങ്ങളെല്ലാം ലംഘിക്കുന്നതുമായ ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്ക് വിടണമെന്ന് എല്ലാം പറഞ്ഞു ഭരണഘടനാ അക്ഷരമൃതി അനുസരിക്കുന്ന സി പി എമ്മിന്റെ കോൺഗ്രസിന്റെ നേതാക്കളാണ് ഭരണഘടന പുതിയ പുസ്തകമായിട്ട് കൈകൊണ്ട് നടക്കുന്നവരാ അപ്പം അവര് പറഞ്ഞു ഓക്കേ ശരി അപ്പൊ കിരൺ റിജ്ജു പറഞ്ഞു എന്നാ പിന്നെ പാർലമെന്റ് സമിതി കാര്യ വിട്ടേക്കാം ശരി ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജ്ജു ബിൽ അവതരണം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം കടുത്ത പ്രതിഷേധം ഉയർത്തി പ്രതിപക്ഷമാണ് അവർക്ക് പ്രതിഷേധം ഉയർത്തുക അവരുടെ അജണ്ട ഭേദഗതികൾ ഫെഡറൽ തത്വങ്ങൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾക്കും വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ആരുടെയും അവകാശം കവരാനല്ല ബില്ലെന്ന് കിരൺ റിജ്ജു പറഞ്ഞെങ്കിലും ഈ ഘടകന്മാർക്ക് അവരൊന്നും മനസ്സിലാവുന്നില്ല പ്രതിയോധിച്ചെങ്കിലും പ്രതിഷേധം ശക്തമായോടെ സംയുക്ത പാർലമെന്റി സമിതിക്ക് വിടാൻ കിരൺ റിജു തയ്യാറായി എനിക്ക് കുഴപ്പമല്ലോ അവിടെ ഞാൻ വിട്ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിലെ നാൽപ്പതോളം ഭേദഗതി നിർദ്ദേശിക്കുന്നതാണ് ബില്ല് വസ്തുവകകൾ വഖഫ് സ്വന്തമായി പ്രഖ്യാപിക്കാനുള്ള ബോർഡിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതും വഖഫ് സ്വത്തുകളിൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുടെ നിരീക്ഷണം ഏർപ്പെടുത്തുന്നതുമാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് നോട്ടീസ് നൽകി അതിരൂക്ഷ വിമർശനമാണ് കേന്ദ്രത്തിനെതിരെ അതിരട്ടത്താപ്പാണ് നയത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബ്രിട്ടാസ് അടക്കണെന്ന് കാണിച്ചു കൂട്ടിയത്